അഫ്ഗാനിസ്ഥാനിലെ Taliban സർക്കാർ സ്ത്രീ പീഡനത്തെ അതിജീവിച്ചവരെ ജയിലിൽ അടയ്ക്കുകയും ഇത് അവരുടെ സംരക്ഷണത്തിനായി ആണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇത് പുതിയൊരു UN റിപ്പോർട്ടാണ്. സർക്കാർ സ്പോൺസർ ചെയ്യുന്ന വനിതാ അഭയ കേന്ദ്രങ്ങളുടെ ആവശ്യമൊന്നും കാണുന്നില്ല എന്നും Taliban കൂട്ടിച്ചേർത്തു. ഒപ്പം ഈ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്യുന്നു. അതായത് പ്രതിസന്ധി നേരിടുന്ന രാജ്യത്ത് സ്ത്രീകളെ സഹായിക്കാൻ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ല എന്നാണ്. അതിജീവിച്ചവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഈ നീക്കം കൊണ്ട് ദോഷകരമായി ബാധിക്കുന്നു എന്ന് ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ പറയുന്നു. Taliban കാരണം ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരെ അഫ്ഗാനിസ്ഥാനിൽ ഏറ്റവും മോശമായ അടിച്ചമർത്തൽ നടന്നിട്ടുണ്ട്. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. 2021-ൽ Taliban അധികാരം തിരിച്ചു പിടിക്കുന്നതിന് മുൻപ് UN assistance mission in അഫ്ഗാനിസ്ഥാന്റെ അഭിപ്രായത്തിൽ അഫ്ഗാനിസ്ഥാനിൽ 23 സർക്കാർ സ്പോൺസർ ചെയ്ത സ്ത്രീ സംരക്ഷണ കേന്ദ്രങ്ങളോ ഷെൽട്ടറുകളോ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവ അപ്രതീക്ഷിതമായി പൊതു ഇടങ്ങളിൽ നിന്ന് ലിംഗാധിഷ്ഠിത, അതായത് ജെൻഡർ ബേസ്ഡ് ആക്രമണത്തിന് ഇരയായവർക്ക് അഭയം നൽകുകയും അവരെ വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്ത 23 സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത സംരക്ഷണ കേന്ദ്രങ്ങളും പൂർണ്ണമായും അടച്ചു. UN assistance mission in Afghanistan പ്രകാരം Taliban രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ വ്യാപകമായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ Taliban അടിച്ചമർത്തുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ ഒരു പ്രവൃത്തിയുമാണ്. സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാർക്കൊപ്പമോ പുരുഷ കുടുംബാംഗങ്ങൾക്കൊപ്പമോ ആയിരിക്കണം എന്നതിനാൽ അഭയകേന്ദ്രങ്ങളുടെ ആവശ്യമില്ല എന്നതാണ് Taliban അധികൃതർ യുനാമയോട് പറയുന്നത്. അത്തരം അഭയകേന്ദ്രങ്ങൾ ഒരു പാശ്ചാത്യ സങ്കല്പമാണെന്നും Taliban പറയുന്നു. ഇനി പുരുഷ ബന്ധുക്കൾ ഇല്ലെങ്കിലോ എന്തെങ്കിലും സുരക്ഷാ ആശങ്കകൾ ഉണ്ടെങ്കിലോ അതിജീവിച്ചവരെ അവരുടെ സംരക്ഷണത്തിനായി ജയിലിലേക്ക് കൊണ്ടുപോകും. ഉനാമയുടെ അഭിപ്രായത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും ഭവനരഹിതരെയും മറ്റും രാജ്യത്തിന്റെ തലസ്ഥാനമായ കാബൂളിൽ എങ്ങനെയാണോ പാർപ്പിക്കുന്നത് അതുമായി ഈ Taliban പ്രവൃത്തിയെ താരതമ്യപ്പെടുത്താനാകും. ഈ സാഹചര്യത്തിൽ അതിജീവിച്ച സ്ത്രീയെ ദ്രോഹിക്കാതിരിക്കാൻ പ്രതിബദ്ധത കാണിക്കാൻ കുടുംബത്തിലെ പുരുഷ അംഗങ്ങളോട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയാണ്. ഉനാമ പറയുന്നത് പ്രകാരം ഇതിനകം തന്നെ ഒരു ശിക്ഷാ പരിസ്ഥിതിയിൽ അപകട സാധ്യതയുള്ള സ്ത്രീകളെ പരിമിതപ്പെടുത്തുന്നത് അവരുടെ മാനസികവും ശാരീരികവുമായുള്ള ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും, വീണ്ടും ഇരയാക്കപ്പെടും, കൂടാതെ അവരെ വിട്ടയക്കുമ്പോൾ വിവേചനത്തിനും കളങ്കപ്പെടുത്തലിനും സാധ്യതയുമുണ്ട് എന്നാണ്. അതിനിടെ കഴിഞ്ഞ 2 വർഷമായി Taliban അധികാരികൾ ഇസ്ലാമിന്റെ കർശനമായ വ്യാഖ്യാനം അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ ലിംഗവർണ്ണ വിവേചനം എന്ന് വിശേഷിപ്പിച്ച നിയമങ്ങളുടെ ഭാരം സ്ത്രീകൾ വഹിക്കുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ Taliban ഉദ്യോഗസ്ഥർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് സ്ത്രീകൾക്ക് വിലക്ക് പ്രഖ്യാപിക്കുകയും വിദേശ സർക്കാരുകളിൽ നിന്നും ഐക്യരാഷ്ട്രസഭയിൽ നിന്നും വ്യാപകമായ അപലപനത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ വർഷം എല്ലാ സർക്കാർ സ്വകാര്യ സർവകലാശാലകൾക്കും നൽകിയ കത്തിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം താൽക്കാലികമായി നിർത്തിവെച്ച ഉത്തരവ് ഉടൻ നടപ്പാക്കാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നീത മുഹമ്മദ് നദീം പറഞ്ഞു. വിദ്യാർത്ഥിനികൾ കർശനമായ വസ്ത്രധാരണ രീതി പുലർത്തണമെന്നും ഒരു പുരുഷ ബന്ധു സർവകലാശാല ക്യാമ്പസുകളിലേക്കും തിരിച്ചും പോകേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ചും അവകാശപ്പെട്ട് Taliban നിയന്ത്രണം ഏർപ്പെടുത്തി. ഭൂരിഭാഗം കോളേജുകളും സർവകലാശാലകളും ഇതിനകം തന്നെ ലിംഗനിർദ്ദിഷ്ടിത പ്രവേശനങ്ങളും ക്ലാസ് റൂമുകളും പ്രായമായ പുരുഷന്മാരോ സ്ത്രീകളോ ആയ പ്രൊഫസർമാരെ മാത്രം സ്ത്രീ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അനുവദിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നു. രാജ്യത്തെ സ്ത്രീകൾക്ക് പാർക്കുകൾ, ജിമ്മുകൾ, മേളകൾ, സലൂണുകൾ എന്നിവയിൽ പോകുന്നത് നിരോധിച്ചിരിക്കുന്നു. കൂടാതെ പൊതുസ്ഥലത്ത് സ്വയം മറയ്ക്കുകയും വേണം. UN report അനുസരിച്ച് സ്ത്രീകൾ ജുഡീഷ്യറിയിലോ നിയമപാലനത്തിലോ ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുവാദമില്ല. പലരെയും സർക്കാർ ജോലികളിൽ നിന്ന് പോലും നീക്കം ചെയ്തിട്ടുമുണ്ട്.